ഇത് ആരുടെ വീഡിയോ ആണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഇതുപോലെ ഞാൻ വേറെയും കുറേ വൃദ്ധ ദമ്പതിമാരെ കണ്ടിട്ടുണ്ട്. ഒരുപാട് സ്നേഹത്തോടു കൂടി ഭർത്താവിനെ നോക്കുന്ന, പരിചരിക്കുന്ന ഒരു ലവ് ബേഡ്സ് അല്ലെങ്കിൽ ഒരു സ്വീറ്റ് ഹേർട്സ് എന്നൊക്കെ ഇവരെ പറയാം അല്ലേ? അത്രക്കും ഒരു എന്താ പറയുക, അത്രക്കൊരു ഭംഗിയായിട്ടാണ് ഇവരെ തോന്നുന്നത്. ഇതുപോലുള്ള സ്വീറ്റ് ഹേർട്സുകളെ കാണുമ്പോൾ എനിക്ക് എന്താണ് തോന്നലെന്നറിയോ? ഞാൻ എന്താ ചിന്തിക്കാറെന്നറിയോ? അപ്പം ഇതിൽ ഈ ഭാര്യയ്ക്ക് ഒരുപാട് പ്രായമായിക്കണം, ആരെങ്കിലും നോക്കേണ്ട ഒരു അവസ്ഥയായിട്ടാണ് നമുക്ക് തോന്നുക. എന്നാലൊരു ആരോഗ്യമുള്ള സ്ത്രീയെ പോലെ അവർ എത്ര നന്നായിട്ടാണ് അവരുടെ ഭർത്താക്കന്മാരെ നോക്കുന്നതും പരിചരിക്കുന്നതുമെല്ലാം. അവരുടെ ദാമ്പത്യ ജീവിതത്തിലെ സ്നേഹവും ഒരുമയും കണ്ട് പടച്ചവൻ അനുഗ്രഹിച്ചതാവാം അവരെ. ദാമ്പത്യ ജീവിതത്തിൻ്റെ ആദ്യ കാലങ്ങളിൽ തന്നെ പരസ്പരം സ്നേഹത്തോടെയും ഒരുമയോടും കൂടി ജീവിച്ചവർക്ക് ഇങ്ങനൊരു വാർദ്ധക്യം എത്തുമ്പോൾ ഇങ്ങനെ സ്നേഹിക്കാനും പരിചരിക്കാനും കഴിയുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ ദാമ്പത്യ ജീവിതം പരസ്പരം കലഹിച്ച് സ്നേഹമില്ലാത്തൊരു ദാമ്പത്യമാണ് എല്ലാവർക്കും കാണുന്നത്. നമ്മുടെ എല്ലാവരുടെയും ദാമ്പത്യ ജീവിതം ഇതുപോലെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.